ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Azra fashion brand. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ ചാനലിൽ ഞാനൊരു ബിഗ് ഓഫർ നൽകുകയാണ് കേട്ടോ. അതായത് അഞ്ച് ദിവസത്തെ ഓഫറാണ്. ഈ ഒരു ഓഫർ അഞ്ച് ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ഏതൊരു Abaya നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിലും അതിന് വെറും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ കേട്ടോ. പക്ഷേ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യിക്കാം കേട്ടോ. അതായത് മോഡൽ ഇത് തന്നെ ആയിരിക്കും, പക്ഷേ സൈസൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. അതായത് ഇപ്പം നിങ്ങൾക്ക് അൻപത്തിരണ്ട് സൈസ് വേണമെന്നുണ്ടെങ്കിൽ അൻപത്തിരണ്ട് സൈസിൽ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ, Abaya കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വേറെ ഈ ഒരു ബ്ലാക്ക് കളർ വേണ്ട, വേറെ കളറിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കളറിൽ സ്റ്റിച്ച് ചെയ്യിക്കാൻ പറ്റും. അങ്ങനെ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്കത് സ്റ്റിച്ച് ചെയ്യിക്കാൻ പറ്റും. പക്ഷെ മോഡൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന മോഡൽ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു Abaya സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ ട്വൻറ്റി ഡേയ്സ് ഡിസ്പാച്ചിങ് ടൈം പറയും. അതായത് സ്റ്റിച്ചിങ് ടൈം നമ്മൾ ഇരുപത് ദിവസം പറയും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഓഫറും കൂടി ആകുമ്പോൾ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരിക്കും. അപ്പം കുറച്ച് തിരക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തിരക്കാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. അതല്ല കുഴപ്പമൊന്നുമില്ല, നോർമൽ ഓർഡേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്വൻറ്റി ഡേയ്സ് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ മുന്നേ തന്നെ നമ്മളത് ഡിസ്പാച്ച് ചെയ്യും. രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമ്മളത് ഡിസ്പാച്ച് ചെയ്യും. പക്ഷേ ഉറപ്പ് പറയാൻ പറ്റില്ല, അഥവാ തിരക്കാണെങ്കിൽ നമ്മൾ ട്വൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിലേ ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ എടുത്താൽ മതി. കാരണം നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷം ആയില്ലേ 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 എന്ന് ചോദിച്ചതാക്കിയാൽ ചിലപ്പോൾ നമുക്കത് എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ആദ്യമേ പറയുന്നുണ്ട്. ട്വൻറ്റി ഡേയ്സ് പറയും, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും, ചിലപ്പം ട്വൻറ്റി ഡേയ്സ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡി ടി ഡി സിയോ പോസ്റ്റ് വഴിയോ എങ്ങനെ വേണമെങ്കിലും ഓർഡർ എടുക്കാം. പോസ്റ്റ് ആകുമ്പോൾ അവർ വീട്ടിലെത്തിച്ച് തരും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഓർഡർ എടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മളത് ഓർഡർ കൺഫേം ആക്കുള്ളൂ. കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ Abaya സ്റ്റിച്ച് ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളെടുക്കുന്ന ഓർഡർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങളത് ക്യാൻസലാക്കി പോവുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി വെക്കാത്തത്. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഓർഡർ കൺഫേം ആക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, Azra_Fashion_Brand എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ആയാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓഫർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രൈസ്, അബായൻ്റെ വീഡിയോസും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഓർഡർ എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ റേറ്റിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ലിങ്ക്, അതിൽ ജോയിൻ ചെയ്താൽ മതി.
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്തിട്ട് ചോദിച്ചാൽ മതി, ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. അതിലേതെങ്കിലും അബായയോ അല്ലെങ്കിൽ ഡ്രസ്സോ ചുരിദാറോ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഓഫർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ മറക്കണ്ട, വെറും അഞ്ച് ദിവസം മാത്രമേ ഈ ഒരു ഓഫറുള്ളൂ. ആറാമത്തെ ദിവസം ഓഫർ ചോദിച്ചാൽ നമ്മൾ തരൂല കേട്ടോ. കാരണം നമുക്ക് അത്രത്തോളം ഓർഡേഴ്സ് വരുന്നതാണ്. നമ്മുടെ യൂണിറ്റിൽ നമ്മൾ ഷോപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തു.